കൃഷ്ണപുരം ജി വി എച്ച് എസ് എസിൽ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വായനാ ദിനാചരണം നടത്തി. ഇതോടനുബന്ധിച്ച് പ്രതിജ്ഞയും വായനാ സന്ദേശവും പുസ്തക പ്രദർശനവും സംഘടിപ്പിച്ചു.
തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും
കൃഷ്ണപുരം ജി വി എച്ച് എസ് എസിൽ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് വായനാ ദിനം ആചരിച്ചത്. കൃഷ്ണപുരം അകമ്പുറം ചർച്ചാവേദി ചെയർമാൻ സുദർശനൻ ആലുമൂട്ടിൽ വായനാദിന പ്രതിജ്ഞയും സന്ദേശവും നൽകി.
തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഗ്രന്ഥശാല, തിരുവിതാംകൂറിൽ ഗ്രന്ഥശാല പ്രസ്ഥാനം ആരംഭിച്ച, പിന്നീട് കേരളമൊട്ടാകെ പടർന്നു പന്തലിച്ച ആ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് ശ്രീ പി എൻ പണിക്കർ. അദ്ദേഹത്തിന്റെ ജന്മം എന്ന് പറയുന്നത് നമ്മുടെ ഉൾപ്രദേശമായ കുട്ടനാടിന്റെ നീലമ്പേരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. പട്ടണ പ്രദേശങ്ങളിലൊന്നും ജനിച്ചു വളർന്ന ആളല്ല. ശരിക്കും റോഡ് കണക്ടിവിറ്റി പോലും അടുത്ത കാലത്താണ് അവിടെ ഉണ്ടായത് ശരിക്കും.
കൃഷ്ണപുരം കൊട്ടാരം റിട്ടയേർഡ് സൂപ്രണ്ട് കെ ഹരികുമാർ പുസ്തക പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വത്തിൽ നടത്തിയിരിക്കുന്ന ഈ പുസ്തക പ്രദർശനം എല്ലാവരും ഈ ദിവസം ഉൾക്കൊണ്ടുകൊണ്ട് അതിന് അതിനെ പങ്കെടുത്ത്, നമ്മൾ ഈ വാരമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഈ മാസമായിട്ട് നമ്മൾ ഒരു പുസ്തകമെങ്കിലും വായിച്ചിരിക്കുക എന്നുള്ള ഉറപ്പ്. ഈ ആഴ്ചയിൽ ഒരു പുസ്തകം, അതിന് അടുത്ത ആഴ്ച, അങ്ങനെ ഈ മാസം കൊണ്ട് തീർത്താലും മതി. അതിന് എല്ലാ ഭാവവും നേതൃത്വം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പോൾ പി പീറ്റർ, ദീപ, ഷംനാഥ, ഷീജമോൾ കെ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.